അപ്പം അന്ന് ഈ സെലക്ഷന് വന്നത് മധു സാറും സേതുമാധവൻ സാറും വിൻസെന്റ് മാഷുമാണ്.
ഓ ഓ
അപ്പോൾ അവർ വന്ന് ഞങ്ങൾ പത്തിരുപത്തിരണ്ട് കുട്ടികളുണ്ടായിരുന്നു മലയാളത്തിന്. നാല് പേരെ സെലക്ട് ചെയ്തുള്ളൂ. അതൊന്ന് ശ്രീനാഥ് മരിച്ച് നമ്മുടെ കൂടെ ഇല്ല.
ആ ശ്രീനാഥ്, യെസ്.
അപ്പോൾ പിന്നെ കൈലാഷ്നാഥ് ഇപ്പോഴും പുള്ളിയില്ല. പിന്നെ വേറൊരു പയ്യനുണ്ടായിരുന്നു, ഞാൻ. ഞങ്ങൾ നാല് പേരായിരുന്നു സെലക്ട് ചെയ്തത്. അവർ അഞ്ച് പേരെ സെലക്ട് ചെയ്തൊരു പയ്യൻ വന്നില്ല. അപ്പോൾ നാല് പേരെ സെലക്ട് ചെയ്ത് അങ്ങനെ എനിക്ക് ഞങ്ങൾ പിന്നെ അവിടെ പഠിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് ചാൻസും കിട്ടി. അത് എൻ്റെ ഒരു ഞാൻ ഇങ്ങനെ ഒരു ഓഡിഷൻ ഞാൻ ഒരു ഓഡിഷന് പോയി.
ഏതായിരുന്നു ആദ്യം കിട്ടിയ?
എൻ്റെ ഒരു തമിഴ് ഫിലിം ഒരുതലൈ രാഗം എന്നായിരുന്നു ആ ഫിലിം, ഭയങ്കര ഹിറ്റായ.
ഓ, അത് ഭയങ്കര ജനപ്രിയ സിനിമയായിരുന്നല്ലോ.
അതെ, അപ്പോൾ അതിൽ ഓഡിഷൻ ചെയ്തു, എനിക്ക് കിട്ടി. അങ്ങനെ ആ സിനിമ വലിയ ഹിറ്റായി മാറി.
മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസം തിയേറ്ററിൽ ഓടിയ ഒരു സിനിമ അല്ലേ?
അതെ, three hundred and sixty five days. അതെൻ്റെ വലിയൊരു ഭാഗ്യമാണ് എൻ്റെ.
ലക്കല്ലേ?
അതെ, പിന്നെ അതെ പിന്നെ അത് കണ്ടിട്ടാണ്, ആ സിനിമ കണ്ടിട്ടാണ് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ വിളിക്കുന്നത്.
ഭയങ്കര ആരാധകരും തമിഴ്നാട്ടിൽ.